സ്കൂൾ സമയത്തിൽ നടപ്പാക്കിയ മാറ്റം ഈ അക്കാഡമിക് വർഷം അതേ രീതിയിൽ തുടരും. സമസ്തയുൾപ്പെടെയുള്ള മതസംഘടനാ നേതാക്കളുമായുള്ള ചർച്ചയിൽ സമവായമായി. അടുത്ത വർഷം ചർച്ചകൾ നടത്താമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി സമസ്ത നേതാക്കൾ അറിയിച്ചു. സമയമാറ്റത്തിന്റെ സാഹചര്യം യോഗത്തിൽ വിശദീകരിച്ചുവെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും അറിയിച്ചു.
അക്കാദമിക് വർഷം ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ ക്ലാസുകൾ ലഭിക്കാനായി വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാവിലെ പതിനഞ്ച് മിനിറ്റും വൈകുന്നേരം പതിനഞ്ച് മിനിറ്റും വർദ്ധിപ്പിച്ചത്. മതസംഘടനകളുടെ എതിർപ്പുയർന്ന സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തിയത്. തീരുമാനത്തിൽ മാറ്റമില്ലെന്നും പരാതിയുള്ളവർക്ക് കോടതിയിൽ പോകാമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത അക്കാഡമിക് ഇയറിൽ പരാതികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നൽകിയാൽ ആ സമയത്ത് അപ്പോൾ നമുക്ക് അന്നത്തെ സാഹചര്യം വെച്ച് നമുക്ക് പരിശോധിക്കാം. ഗവൺമെൻറ്റിന് ഒരു വ്യത്യസ്തമായ അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ എടുത്ത തീരുമാനത്തെ തീരുമാനവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചർച്ചയിൽ സമവായത്തിലെത്തിയെന്ന് സമസ്ത നേതാക്കൾ.
ഈ വർഷം ഇംപ്ലിമെന്റ് ചെയ്തു പോയി. അടുത്ത വർഷത്തേക്ക് ഇതിന് മാറ്റം വരുത്താൻ നമുക്ക് കൂടിയിരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉറപ്പ് തങ്ങ മന്ത്രി നമുക്ക് തന്നിട്ടുണ്ട്.
ഈ വർഷം ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കോടതിയിൽ അത് അവ- അവതരിപ്പിച്ചത് കൊണ്ടുള്ള ഒരു പ്രയാസം, അത് സഹകരിച്ചുകൊണ്ട് അടുത്ത വർഷം എല്ലാവരുമായി ചർച്ച ചെയ്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കാം എന്ന രീതിയിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുത്തത്. Twenty four Thiruvananthapuram.
ഇടവേള.